നമസ്കാരം. രണ്ടാം തവണ കറി ചോദിച്ചതിന്റെ പേരിലുണ്ടായ തർക്കത്തിന്റെ പേരിൽ കട്ടപ്പനയിൽ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയവരും ജീവനക്കാരും തമ്മിൽ സംഘർഷം. സംഘർഷത്തിൽ ഇരു കൂട്ടർക്കും പരിക്കേറ്റു. പുളിയൻമല റോഡിലെ അമ്പാടി ഹോട്ടലിലാണ് സംഭവം. ഹോട്ടലിന് സമീപത്തെ തുണിക്കടയിൽ വിവാഹ വസ്ത്രം വാങ്ങാനെത്തിയ വണ്ടിപ്പെരിയാർ മ്ലാമല സ്വദേശികളും ഹോട്ടൽ ജീവനക്കാരും തമ്മിലാണ് തർക്കവും കയ്യാങ്കളിയും ഉണ്ടായത്. ഭക്ഷണം കഴിക്കുന്നതിനിടെ രണ്ടാം തവണയും കറി ചോദിച്ചപ്പോൾ ഹോട്ടൽ ജീവനക്കാരൻ അപമര്യാദയായി പെരുമാറിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് പോലീസ് പറയുന്നു. തുടർന്ന് ഇരു കൂട്ടരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ഇത് കൂട്ടത്തല്ലിൽ കലാശിക്കുകയുമായിരുന്നു. ജഗ്ഗ് കൊണ്ടുള്ള ആക്രമണത്തിലാണ് രണ്ടുപേർക്കും പരിക്കേറ്റത്. സംഭവത്തിൽ ഭക്ഷണം കഴിക്കാനെത്തിയ നാലുപേരും ഹോട്ടൽ ജീവനക്കാരായ നാലുപേരും ചികിത്സ തേടി. ആശുപത്രിയിലെത്തിയ ശേഷം ഇരു കൂട്ടരും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. കട്ടപ്പന പോലീസ് കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തിയാണ് സ്ഥിതി ശാന്തമാക്കിയത്. സമാനമായ മറ്റൊരു വാർത്ത ഇന്ന് കൊല്ലത്ത് നിന്നും വന്നിരുന്നു. വിവാഹ സൽക്കാരത്തിന് ശേഷം ബിരിയാണിയിൽ സാലഡ് കിട്ടാത്തതിനെ തുടർന്ന് കേറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കം അടിയിൽ കലാശിച്ചതായിരുന്നു ആ വാർത്ത. സംഘട്ടനത്തിൽ നാലു പേർക്കാണ് പരിക്കേറ്റത്. എല്ലാവർക്കും തലയ്ക്കായിരുന്നു പരിക്ക്. ഇന്നലെ ഉച്ചയോടെ തട്ടാമല പിണക്കൽ ഭാഗത്തെ ഓഡിറ്റോറിയത്തിലായിരുന്നു അക്രമം നടന്നത്. വിവാഹത്തിൽ പങ്കെടുത്തവർക്കെല്ലാം ബിരിയാണി വിളമ്പിയ ശേഷം കേറ്ററിംഗ് തൊഴിലാളികൾ ആഹാരം കഴിക്കാനായി തയ്യാറെടുത്തു. ഇവർ പരസ്പരം ബിരിയാണി വിളമ്പി. എന്നാൽ ചിലർക്ക് സാലഡ് കിട്ടാതായതോടെ തർക്കമായി. ആ തർക്കം പിന്നീട് സംഘർഷത്തിലെത്തുകയായിരുന്നു. ഇരു വിഭാഗങ്ങളായി തിരിഞ്ഞ് യുവാക്കൾ ഭക്ഷണം വിളമ്പിയ പാത്രങ്ങളുമായി ഏറ്റുമുട്ടി. അക്രമത്തിൽ നാലുപേരുടെ തലയ്ക്ക് പരിക്കേൽക്കുകയായിരുന്നു. തുടർന്ന് ഇവരെ കൂട്ടിക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.